അങ്ങനെ ബിഗ് ബോസ് ഹൗസ് ഫൈവിന്റെ ടൈറ്റിൽ വിന്നറായ അഖിൽ മാരാറിന്റെ ബിഗ് ബോസ് ഹൗസ് നൽകിയ ഫ്ലാറ്റിലേക്ക് താമസം മാറിയിരിക്കുന്നു. കഴിഞ്ഞ വർഷം അതേ ദിവസത്തേക്ക് ഈ വർഷം വീട്ടിലേക്ക് മാറിയിരിക്കുന്നു. അതിഥികളായി ഫസ്റ്റ് വന്നിരിക്കുന്നത് ജുനൈസാണ്. എന്തൊക്കെ പറഞ്ഞാലും ഏതൊരു ബിഗ് ബോസ് സീസണും കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഫാമിലി പോലെ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത് ബിഗ് ബോസ് ഹൗസ് ഫൈവ് തന്നെയാണ്. അഖിൽ മാരാർ നല്ല നാടൻ ലുക്കിലാണ്, ഒരു ടീഷർട്ടും ഒരു ലുങ്കി മുണ്ടുമാണ് ഉടുത്തിരിക്കുന്നത്. നാദിറ, ജുനൈസ്, അതുപോലെ തന്നെ സെറീന, പിന്നെ ശോഭ. എന്തൊക്കെ പറഞ്ഞാലും ശോഭ എത്തിയിട്ടുണ്ട് കേട്ടോ. ശോഭ ഇപ്പോഴും പണ്ടത്തെ ആ ടോം ആൻഡ് ജെറി രീതിയിലാണ് ശോഭയും എത്തിയിരിക്കുന്നത്. പിന്നെ സെറീന വളരെ ലുക്കിലാണ് സെറീനയും എത്തിയിരിക്കുന്നത്. പിന്നെ ഷിജു, ഷിജുവിന്റെ വൈഫ് അവരൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ ശോഭയാണ് നമ്മുടെ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നമ്മുടെ അഖിൽ മാരാറിന്റെ താരം വേളിപ്പിച്ച ആ പാട്ടുമായിട്ട് നമ്മുടെ വൈഫ് കടന്നു വരുന്നുണ്ട്. പിന്നെ നമ്മുടെ മിഥുൻ മിഥുൻ ബ്രോ വരുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസ് ഹൗസിലെ അവരെല്ലാവരും ചെന്നെത്തിയിട്ടുണ്ട് അഖിൽ മാരാറിന്റെ കുടുംബത്തിൽ. പിന്നെ വിഷ്ണു ജോഷി, അണ്ണനും തമ്പിയും വിഷ്ണു ജോഷിയും പിന്നെ അതേപോലെ തന്നെ അഖിൽ മാരാർ, ഷിജു എന്നിവർ മൂന്ന് പേരുണ്ട്. പിന്നെ ലാസ്റ്റ് നമ്മുടെ അവന്റെ വൈഫ് എത്തുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടി അഖിൽ മാരാറിന്റെ വീടിന്റെ ഹൗസ് വാമിങ് ആഘോഷിക്കുന്ന തിരക്കിലാണ്.